മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് ഈ കുരുമുളക് വള്ളിക്കുരുമുളകാണ്. ഇത് കിളിച്ചു. ഈ വള്ളിക്കുരുമുളക് മണ്ണിൽ നട്ട് ഇങ്ങനെ മികച്ച ആദായമെടുക്കാൻ ഉള്ള മുന്നൊരുക്കങ്ങൾ. അപ്പം ഇത് കരിമുണ്ട ഇനത്തിൽപ്പെട്ട ഒരു വള്ളിക്കുരുമുളകാണ്. അപ്പം ഇത് നടുന്നത് മുതൽ പടർത്തുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ നല്ല ആദായം തരുന്ന ഒരു കുരുമുളകാണിത്. എന്ന് മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളെ അല്പമൊക്കെ തരണം ചെയ്യാനും ഈ കുരുമുളകിന് സാധിക്കും. അതാണ് കരിമുണ്ടയുടെ പ്രാധാന്യം. നമ്മുടെ നാടൻ വിളകൾക്കെല്ലാം തന്നെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ഒട്ടനവധി കഴിവുകളുണ്ട്. അതിൽ വരവിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മുളകിനാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇതിൻ്റെ തടമെടുക്കുന്നത്, ഈ കവറിൽ നിന്നും എങ്ങനെയാണ് ഇത് മാറ്റുന്നത് എന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ മുളകുപൊടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേരിന് ഒരു കാരണവശാലും കുഴപ്പമുണ്ടാവാത്ത രീതിയിൽ വേണം ഈ കവറിൽ നിന്നും പുറത്തെടുക്കാനും. അതുപോലെ ഇതിന് വളമിടുമ്പോൾ ചുവടിളക്കുമ്പോഴൊക്കെ വേരിന് ഒരു പ്രശ്നം ഉണ്ടാവാതെ വേണം നമ്മൾ ചെയ്യാൻ. ഇതിൻ്റെ വേരിന് എന്തെങ്കിലും ഒരു ചെറിയ കുഴപ്പങ്ങളുണ്ടായാൽ വേര് പൊട്ടുവോ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ തന്നെ ഇത് വാടിപ്പോകത്തില്ല. പകരം സമയങ്ങളെടുത്ത് മാത്രമേ ഇത് കേടായി പോകത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു നഷ്ടം തന്നെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മുളക് പൊടി കർഷകർ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ വീട്ടിലൊക്കെ മുളക് പൊടി നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ വേര് പടലങ്ങൾക്ക് ഒരു കേടും സംഭവിക്കാത്ത വിധത്തിൽ വേണം നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കാൻ. നമുക്കതിലേക്ക് പോകാം. നമുക്കാദ്യമായിട്ട് തടം വെട്ടാം. തടം ഇനി നമുക്ക് ഈ തടം മുളക് നടത്തക്ക രീതിയിൽ ഒന്ന് സജ്ജീകരിക്കണം. അപ്പോൾ അതിന് തടം വെട്ടുമ്പോൾ ഈ തടത്തിനകത്തുള്ള വേരും കല്ലുമൊക്കെ നമുക്കൊന്ന് നീക്കം ചെയ്യണം. തടം വെട്ടി തടത്തിനകത്ത് കിടന്ന കല്ലും ആ വേരുമൊക്കെ നീക്കം ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നടാൻ വേണ്ടി എടുത്തിട്ടുള്ള കുരുമുളക്, ഈ കുരുമുളക് ഈ കവറിൽ നിന്ന് നമുക്ക് വേർപെടുത്തണം. അതിന് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ വേരുപടലങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ ബ്ലേഡ് കൊണ്ട് നമ്മളത് കീറരുത്. ബ്ലേഡ് കൊണ്ട് ഈ കവർ കീറിക്കഴിഞ്ഞാൽ ഈ കവർ നിറച്ചതിൻ്റെ വേരാണ്, ആ വേര് പടലങ്ങൾക്ക് കേട് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ മുളക് പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോവും. അതിന് നമ്മൾ ചെയ്യേണ്ടത് കത്രിക എടുക്കുക. കത്രിക എടുത്തുകൊണ്ട് ഇതിനകത്തൂടെ നമുക്കിങ്ങനെ കീറിയെടുക്കാം. അപ്പം വേര് പടലങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കേടുകളും ഉണ്ടാവത്തില്ല. അങ്ങനെ കീറിയതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ വേരിന് യാതൊരു കുഴപ്പങ്ങളുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് കൈകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് മാന്തുക എന്നുള്ളതാണ്.
നല്ലവണ്ണം ഉറപ്പിച്ച് ചുവട് നമ്മൾ നല്ലവണ്ണം ഉറപ്പിച്ച് കൊടുക്കണം. നട്ടതിന് ശേഷം ചുവട് നല്ലവണ്ണം ഉറപ്പിച്ച് കൊടുക്കണം. ചുവട് നല്ലവണ്ണം ഉറപ്പിച്ചതിൻ്റെ കാരണം ഈ കവറിനകത്ത് സിമ്പിളായിട്ടിരുന്ന ആ മുളക് അതിൻ്റെ വേരുപടങ്ങൾ മണ്ണിലോട്ട് ഇറങ്ങുന്നുണ്ടേ വളരെ ശക്തമായ സമ്മർദ്ദത്തിലൂടെ അത് മണ്ണിലോട്ട് വളർന്നിറങ്ങണം. എങ്കിൽ മാത്രമേ സ്വമേധയാ ലഭ്യമാകുന്ന ആ ഒരു വേരിൻ്റെ ശക്തി ലഭിക്കത്തുള്ളൂ. ആ ശക്തിയിലൂടെ വേണം നമ്മളിടുന്ന വളം വലിച്ചെടുക്കാൻ. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് എന്തൊക്കെയാണ് വളമിടുന്നത് നമുക്ക് നോക്കാം. കുരുമുളകിന് നടുമ്പോൾ, കുരുമുളക് വള്ളി നടുമ്പോൾ നമ്മൾ ആദ്യം എല്ലുപൊടി, അത് കഴിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക്. കാരണം ഏത് മുളക് പൊടിക്കും നാടൻ ഇനങ്ങൾ ഒഴിച്ച് മറ്റുള്ള സങ്കര ഇനം മുളക് പൊടികൾക്കെല്ലാം തന്നെ രോഗ കീടബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കണം. വേപ്പിൻ പിണ്ണാക്ക് വളത്തിനേക്കാൾ ഉപരി ഇതൊരു കീടനാശിനി കൂടിയാണ്. കട്ടയായിട്ടുള്ള വേപ്പിൻ പിണ്ണാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പൊടി ഇട്ട് കൊടുക്കരുത്. ഇത് ലയിക്കാൻ സമയമെടുക്കുകയും ഇതിൻ്റെ ആ ഒരു ചെറിയ ഗന്ധം ചെറിയ കീടങ്ങളെ പുഴുക്കളെയൊക്കെ അകറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്താൽ ഇതിൻ്റെ മുകളിൽ ഇനി മണ്ണിടണം. ചെറിയ രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന മറ്റൊരു സംശയത്തിൻ്റെ കൂടെ മറുപടി പറയാം. ഈ വളം എന്തുകൊണ്ട് മണ്ണിൽ കൂട്ടി ഇളക്കിയതിന് ശേഷം ഈ തൈ വെച്ചില്ല എന്നൊരു സ്വാഭാവികം ഉണ്ടാകും. അപ്പോൾ ഇതിന് നമ്മൾ അറിയിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വേരുകൾ ഇപ്പം ആ കവറിനകത്തിരുന്ന വേരുകൾ അതിനകത്തെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് അത് വളർന്നു നിന്നത്. ഈ വേരിനോടൊപ്പം പെട്ടെന്ന് ഈ വളം ചേരുകയാണെങ്കിൽ ഒരു പക്ഷേ ആ വേരുകൾക്ക് ഈ വളത്തെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരികയും അങ്ങനെ ഇതിന് നാശം സംഭവിക്കുകയും ചെയ്യും. ഈ പ്ലാസ്റ്റിക് കൂടിനകത്ത് നിന്ന് ഈ വേര് ആദ്യം വളമില്ലാത്ത മണ്ണിലിറങ്ങുകയും ആ മണ്ണുമായിട്ട് താതാത്മ്യം പ്രാപിച്ചതിന് ശേഷം വേരിന് കുറച്ചുകൂടി ശക്തി കിട്ടിയതിന് ശേഷം ലയിക്കുന്ന വളം വലിച്ചെടുക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം എന്ന് ഉള്ളതുകൊണ്ടാണ് നമ്മൾ Elanjoor vlog ഈ തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹനം ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്ക് ഇതിന് പുത ഇടണം. അതായത് ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ ഇത് കവറിൽ നിന്നും എടുത്ത് നമ്മൾ നട്ടതേ ഉള്ളൂ, വേരുകൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും വേണ്ടി നമ്മൾ പുതയിടുക. പുതയിടുന്നതിന് രണ്ട് മാർഗ്ഗങ്ങൾ നമുക്ക് സ്വീകരിക്കാം. തോല് അല്ലെങ്കിൽ കരിയില. ഇത് രണ്ടും കൂടി ആയാലും നമുക്ക് കുഴപ്പമില്ല. തോല് ചെറുതായിട്ടാക്കി ഇതിന് ചുവട്ടിലിടുക, പിന്നീട് കരിയില. ഇത് രണ്ടും കൂടെ ആയാലും കുഴപ്പമില്ല. അതിൻ്റെ കാരണം വെള്ളം ശക്തമായി ഇതിൻ്റെ മുകളിൽ വീഴാതിരിക്കാനും ചുവട് പെട്ടെന്ന് കട്ടിയായി പോകാതിരിക്കാനും ഈർപ്പം നിലനിർത്താനും ഒക്കെയാണ്. കാരണം ചുവട് പെട്ടെന്ന് കട്ടിയായി കഴിഞ്ഞാൽ വേരുകൾക്ക് യഥേഷ്ടം വളർന്ന് വലുതായി അതിൻ്റെ ആഹാരം വലിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അപ്പം മണ്ണുകൾ കട്ടിയാവാതിരിക്കാൻ അതിൻ്റെ മുകളിൽ പുതപ്പിടുക നല്ലതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ കുരുമുളകിൻ്റെ വേറെ ഒരു കാരണവശാലും നാശം ഉണ്ടാവരുത്. അപ്പോൾ നമ്മളിങ്ങനെ നട്ടിങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ കോഴികളൊക്കെ വന്നതിൻ്റെ ചുവട് ചതയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവടിന് നാശം ഉണ്ടാകും, അതായത് വേരിന് നാശം ഉണ്ടാകും. കാരണം എല്ലുപൊടിയൊക്കെ കോഴിയുടെ ഇഷ്ട ഭക്ഷണമാണ്. അത് തിന്നാൻ വേണ്ടി ഇടയ്ക്ക് കോഴി ചെതയുന്നുണ്ടെങ്കിൽ ഇത് കുഴപ്പമുണ്ടാകും, അത് നശിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് കോഴിയൊന്നും ചിതയാതെ ഒരു മുൻകരുതലെടുക്കണം. അത് ഓല മുറിച്ച് വെക്കുന്നത് വളരെ പ്രയോജനമാണ്.
ഇതാണ് സാധാരണ രീതിയിൽ ഒരു മുളക് പൊടി ചെയ്യേണ്ടത്. ഇനിയും മഴയില്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിന് താങ്ങുകാൽ ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് താങ്ങുകാൽ നട്ടാൽ മതി. താങ്ങുകാൽ വേണമെങ്കിൽ ചീമക്കൊന്നയോ മുരിങ്ങയോ അതല്ലെങ്കിൽ കവുങ്ങോ എന്തെങ്കിലുമൊക്കെ അല്പം അകലെ ഒരു 2 അടി അകലോട്ട് മാറി താങ്ങാലും വെച്ച് കൊടുത്താൽ 2 കൊല്ലത്തിനകത്ത് വെച്ച് മികച്ച ആദായം കിട്ടും. കുരുമുളകിൻ്റെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ കാലവർഷത്തിൻ്റെ ആരംഭത്തോടും തുലാവർഷത്തിൻ്റെ ആരംഭത്തോടും 2 വളമാണ് വള്ളിക്കുരുമുളക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ശേഖരിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതുപോലെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടമാണെങ്കിലും ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ സാദരം ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.